ഹരേ കൃഷ്ണ. ഗുരുവായൂർ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഈ പുരാണ കഥ എല്ലാവരും കേട്ടിരിക്കണം. ഏകാദശി എടുത്തവരും എടുക്കാത്തവരും എല്ലാവരും ഈ പുരാണ കഥ ഒന്ന് കേൾക്കുന്നത് വളരെ നല്ലൊരു പുണ്യം തന്നെയാണ്, പ്രത്യേകിച്ച് ഏകാദശി എടുക്കുന്നവർ. ഓക്കെ, അപ്പോൾ ആദ്യമായി ഈ ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മടിക്കണ്ട. അപ്പോൾ പഴയ സബ്സ്ക്രൈബേഴ്സ് ആണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻ്റ് ഇടാനും മറക്കണ്ട. ഓക്കെ, അപ്പം കഥ ഇപ്രകാരമാണ്. ദ്വാരികാപുരിയിൽ ഒരു പ്രത്യേക വിഗ്രഹം ഉണ്ടായിരുന്നു. അത് ശ്രീ ഹരിവിഷ്ണു ബ്രഹ്മാജിക്ക് നൽകി. ഈ ദിവ്യ വിഗ്രഹത്തിന്റെ പുരാതന ചരിത്രം ഇപ്രകാരമാണ്. ഒരിക്കൽ മഹാരാജ സുതപയും അദ്ദേഹത്തിന്റെ രാജ്ഞിയും പുത്രനെ ലഭിക്കുവാൻ, അവർക്ക് സന്താന ഭാഗ്യം ഉണ്ടായിരുന്നില്ല. അപ്പോൾ പുത്രനെ ലഭിക്കുവാൻ വേണ്ടി ബ്രഹ്മദേവനെ ആരാധിച്ചു. അതിൽ സന്തുഷ്ടനായ ബ്രഹ്മാജി ആ വിഗ്രഹം മഹാരാജ സുതപയ്ക്ക് നൽകുകയും ഈ വിഗ്രഹത്തെ പതിവായി ആരാധിക്കുവാൻ ആവശ്യപ്പെടുകയും ചെയ്തു. മഹാരാജാവിന്റെ പൂർണ്ണ ഭക്തിയോടെ ഇവർ രണ്ടുപേരും ഈ വിഗ്രഹത്തെ ആരാധിക്കുവാൻ തുടങ്ങി. ഈ ഭക്തിയിൽ സന്തുഷ്ടനായ മഹാവിഷ്ണു തന്നെ പ്രത്യക്ഷപ്പെട്ട് പറഞ്ഞു, നിന്റെ രാജ്ഞിയുടെ ഉദരത്തിൽ ഞാൻ തന്നെ വന്ന് പിറക്കുന്നതായിരിക്കും, പക്ഷേ അത് പല രൂപങ്ങളിലും ജനിക്കും എന്നാണ് ഈ വരം നൽകിയത് എന്നാണ് മഹാവിഷ്ണു രാജാവിന് വരം നൽകി. അടുത്ത ജന്മത്തിൽ അതേ രാജാവായ സുതപയും അദ്ദേഹത്തിന്റെ രാജ്ഞിയും കശ്യപ രാജാവായും അതിഥി രാജ്ഞിയുമായും ജനിച്ചു. ഈ സമയത്ത് വിഷ്ണു 52 രൂപങ്ങളിൽ അദ്ദേഹത്തിന്റെ ഭവനത്തിൽ ജനിച്ചു. ഇതിനുശേഷം സുതപ അടുത്ത ജന്മത്തിൽ വാസുദേവനായി ജനിച്ചു. ഭാര്യ ദേവകിയുടെ ഗർഭപാത്രത്തിൽ നിന്നാണ് കൃഷ്ണൻ ജനിച്ചത്. കംസനെ വധിച്ച ശേഷം വസുദേവൻ ഈ പുരാതന വിഗ്രഹം ധൗമ്യമുനിക്ക് നൽകി. ധൗമ്യമുനി ഈ വിഗ്രഹം ദ്വാരികയിൽ സ്ഥാപിക്കുകയും ചെയ്തു. വളരെ കാലത്തിന് ശേഷം ഒരിക്കൽ ശ്രീകൃഷ്ണ ഭഗവാൻ തന്റെ ഉറ്റ സുഹൃത്തായ ഉദ്ധവരെ ഒരു പ്രത്യേക സന്ദേശവുമായി ദേവഗുരു ബൃഹസ്പതിയുടെ അടുത്തേക്ക് അയച്ചു. ദ്വാരികാപുരി ഉടൻ തന്നെ കടലിൽ മുങ്ങാൻ പോകുന്നു എന്നതായിരുന്നു സന്ദേശം. ആ സമയം ആ വിഗ്രഹം അവിടെ ഉണ്ടായിരുന്നു ദ്വാരികയിൽ. ആ വിഗ്രഹം അസാധാരണമാണെന്നും കലിയുഗത്തിൽ അത് എന്റെ ഭക്തർക്ക് അത്യധികം പ്രയോജനപ്രദമാവുമെന്നും ഭഗവാൻ ശ്രീകൃഷ്ണൻ ഉദ്ധവരോട് പറഞ്ഞു. ശ്രീകൃഷ്ണ ഭഗവാന്റെ സന്ദേശം സ്വീകരിച്ച് ദേവഗുരു ബൃഹസ്പതി ദ്വാരികയിലെത്തിയപ്പോഴേക്കും ദ്വാരിക കടലിൽ മുങ്ങിപ്പോയിരുന്നു. ദേവഗുരു ബൃഹസ്പതി വായുദേവന്റെ സഹായത്തോടെ കടലിൽ നിന്നും ഈ വിഗ്രഹം പുറത്തെടുത്ത് സ്ഥാപിക്കുവാൻ അനുയോജ്യമായ സ്ഥലം അന്വേഷിച്ചു തുടങ്ങി. നിലവിൽ ഈ വിഗ്രഹം കേരളത്തിൽ സ്ഥാപിക്കാനാണ് അവർ ഉദ്ദേശിച്ചത്. ഈ വിഗ്രഹം സ്ഥാപിച്ച ക്ഷേത്രത്തിൽ മനോഹരമായ ഒരു തടാകം ഉണ്ടായിരുന്നുവെന്നും പറയപ്പെടുന്നു. പരമശിവനും തന്റെ പത്നിയായ പാർവതിയുമായി ഈ തടാകത്തിൽ ജലക്രീഡകൾ നടത്തി വന്നിരുന്നു. ശിവനിൽ നിന്ന് അനുവാദം ലഭിച്ചതിന് ശേഷമാണ് ബൃഹസ്പതി ഇവിടെ ആ പുരാതന വിഗ്രഹം സ്ഥാപിച്ചത്. അങ്ങനെ ഗുരുവും വായുദേവനും ഈ വിഗ്രഹം കേരളത്തിലെ ആ പുണ്യസ്ഥലത്ത് പ്രതിഷ്ഠിച്ചതിനാൽ അതിനെ ആ സ്ഥലത്തെ ഗുരുവായൂർ എന്ന് പേരിട്ടു. കേരളത്തിലെ ഗുരുവായൂർ അങ്ങനെയാണ് പ്രസിദ്ധിയാർജിച്ചത്.
ഈ ക്ഷേത്രത്തിന്റെ മഹത്വവും ദൈവികമാണ്. എല്ലാവരും അവസരം കിട്ടുമ്പോഴത്തേക്കും ഗുരുവായൂർ ക്ഷേത്ര സന്ദർശനം നടത്തുക. അപ്പോൾ ഇതാണ് കഥ. അപ്പോൾ എല്ലാവരും കഥ പാരണയ്ക്ക് മുമ്പായി കേൾക്കുക. ഈ പുണ്യഫലം നിങ്ങൾക്ക് ലഭിക്കട്ടെ. ഈ കഥ എല്ലാവരും കേൾക്കണം. പിന്നെ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. പിന്നെ പഴയ സബ്സ്ക്രൈബേഴ്സ് ആണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും കമന്റ് ഇടാനും മറക്കണ്ട. അപ്പോൾ എല്ലാവർക്കും ഗുരുവായൂർ ഏകാദശി ആശംസകൾ. ഹരികൃഷ്ണ. സർവം രാധാകൃഷ്ണ അർപ്പണമസ്തു.